സന്ധിവേദന അഥവാ ജോയിൻറ്റ് പെയിൻസ് ഉള്ള ഒരുപാട് പേര് ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്. Jointpain പല കാരണങ്ങൾ കൊണ്ട് നമുക്കുണ്ടാവാറുണ്ട്. അത് വാദസംബന്ധമായിട്ട്, അതുപോലെ തന്നെ ഗൗട്ടിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ യൂറിക് ആസിഡിൻ്റെ ഭാഗമായിട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ ചെറിയ ജോയിൻസിനെ, അതായത് ഇപ്പോൾ നമ്മുടെ കൈവിരലുകളിലെ, എൽബോസിലെ, അതുപോലെ ആങ്കിൾസ്, മുട്ടിൽ ഒക്കെ വരുന്ന ജോയിൻസിൻ്റെ വേദന, വിരലുകൾക്കിടയിൽ വരുന്ന വേദന, ഇതിനൊക്കെ നമ്മൾ ഗൗട്ട് എന്നാണ് പറയുന്നത്. ഇപ്പോൾ സാധാരണയായിട്ട് ഇത്തരത്തിൽ വേദന വരുമ്പോൾ നമ്മളിപ്പം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഇപ്പോൾ യൂറിക് ആസിഡ് ചെക്ക് ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ യൂറിക് ആസിഡിൻ്റെ അളവ് നമ്മുടെ രക്തത്തിൽ കൂടുതലാണെങ്കിൽ ഇത്തരത്തിൽ വരുന്നൊരു അവസ്ഥയാണ് ഗൗട്ട് എന്ന് പറയുന്നത്. ഗൗട്ടിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ചെറിയ ചെറിയ ജോയിൻറ്റ്സ്, കൈവിരലുകളുടെയും റിസ്റ്റിലെയും കാൽവിരലുകളുടെയും ഒക്കെ ഇടയിൽ നമുക്ക്, അതായത് ആ ജോയിൻസിനിടയിൽ ചെറിയ രീതിയിലുള്ള ചുവപ്പായിട്ടും തടിപ്പായിട്ടും നീർവീക്കമായിട്ടും നല്ല വേദനയായിട്ടും, ചിലർക്ക് കാലൊന്നും നിലത്ത് കുത്താൻ പറ്റാത്ത രീതിയിലുള്ള പെയിൻ വരാറുണ്ട്, കൈ മടക്കാൻ പറ്റാതെ വരുന്ന സ്റ്റിഫ്നെസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പല തരത്തിലുള്ള സിംറ്റംസാണ് ഇത് കാണിക്കുന്നത്. ഇത് സാധാരണയായിട്ട് പ്രോട്ടീൻ വിഘടിച്ച് പ്യൂരിൻ എന്നൊരു ഘടകത്തിൻ്റെ സബ് പ്രോഡക്റ്റായിട്ട് വരുന്ന യൂറിക് ആസിഡിൻ്റെ അളവ് രക്തത്തിൽ കൂടുന്നത് കൊണ്ട് ഈ യൂറിക് ആസിഡ് ഡെപ്പോസിറ്റ് ചെയ്യുന്നു, ക്രിസ്റ്റൽസായിട്ട് നമ്മുടെ ജോയിൻസിൻ്റെ ഫ്ലൂയിഡ്സിനിടയിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ ആ ക്രിസ്റ്റൽസ് നമ്മുടെ ശരീരത്തെ തട്ടുമ്പോഴാണ് നമുക്ക് ഈ കാല് നിലത്ത് കുത്തുമ്പോഴും കൈ മടക്കുമ്പോഴും ഒക്കെ വേദന ഉണ്ടാകുന്നത്. വേദന തന്നെയാണ് എല്ലാവരും സാധാരണയായിട്ട് പറയുന്നത്. ഇനി ഈ ആദ്യം നമ്മളിതിൻ്റെ കാരണങ്ങൾ പറഞ്ഞു. അതായത് രക്തത്തിൽ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ മെറ്റബോളിസത്തിന് ശേഷം അല്ലെങ്കിൽ പ്രോട്ടീൻ വിഘട വിഘടിച്ച് മാറിയതിന് ശേഷം ഒരളവിൽ സ്വാഭാവികമായിട്ട് നമുക്ക് യൂറിക് ആസിഡ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് ശരിയായ അളവിൽ ശരീരത്തിൽ വരാതിരിക്കുകയും അല്ലെങ്കിൽ അത് ശരിയായി പുറന്തള്ളപ്പെടാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ അത് കെട്ടിക്കിടക്കുന്നത്. അപ്പോൾ ഇതിനെ ഒരു കാരണമായിട്ട് നമുക്ക് പറയാൻ പറ്റും. കാരണങ്ങൾ എടുത്തു പറയുകയാണെങ്കിൽ ചിലരിത് പാരമ്പര്യ ഘടകമായിട്ട് വരാറുണ്ട്. അതുപോലെ അമിതവണ്ണം ഇതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചില തരത്തിലുള്ള മരുന്നുകൾ, മെഡിക്കേഷൻ എസ്പെഷ്യലി എടുത്തു പറയുകയാണെങ്കിൽ ഇപ്പം ഡയൂററ്റിക്സ്, അതായത് നമുക്ക് പ്രോപ്പറായിട്ട് മൂത്രം പോകാനായിട്ടൊക്കെ ഉപയോഗിക്കുന്ന, നീരിൻ്റെ അംശം കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ചില മരുന്നുകൾ, അത് ഹൈ ബ്ലഡ് പ്രഷർ, അതായത് ബി പി പോലെയുള്ള കാര്യങ്ങളുള്ളവരാണ് സാധാരണയായിട്ട് ഇത്തരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നത്. ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ചില ട്രീറ്റ്മെൻറ്റ്സ് വരുമ്പോൾ ക്യാൻസർ സെൽസിൻ്റെ ഡിസ്ട്രക്ഷൻ കഴിഞ്ഞ് യൂറിക് ആസിഡിൻ്റെ അളവ് ചിലരിലെങ്കിലും ബ്ലഡിൽ കൂടാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് യൂറിക് ആസിഡ് കൂടുന്നതായിട്ട് കണ്ടുവരുന്നത്. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു, റെഡ്നെസ് ആയിട്ടും അതുപോലെ തൊടുന്ന ഭാഗത്ത്, നമ്മളിപ്പോൾ ഈ സ്വെല്ലിംഗ് ഉള്ള ഭാഗത്ത്, നീർവീക്കമുള്ള ഭാഗത്ത് നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ ഒരു ചെറിയ ചൂട് നമുക്ക് അനുഭവപ്പെടും. അതുപോലെ ചുവന്ന് നിൽക്കും, നല്ല വേദന ഉണ്ടാവും.
അതിനും കുറച്ചും കൂടെ നമുക്ക് ഒരു അഡ്വാൻസ്ഡ് ആയിട്ട് പോകുമ്പം ടോഫി അല്ലെങ്കിൽ ടോഫിസ് എന്നൊരു അവസ്ഥയിലേക്ക് പോകും. അതായത് കുറച്ചും കൂടെ കട്ടിയുള്ള എന്തോ ഒരു കട്ടി പോലെ നമ്മുടെ ജോയിൻസിൻ്റെ ഇടയിൽ നമുക്ക് കാണാൻ പറ്റും. സാധാരണയായിട്ട് ഇത്തരം ടോഫിസ് നമ്മൾ കാണുന്നത് നമ്മുടെ കാലിലെ തള്ളവിരലിൻ്റെ സൈഡിലായിട്ടോ അല്ലെങ്കിൽ ആ ആ ഭാഗങ്ങളിലാണ് കൂടുതലായിട്ട് കാണുന്നത്. അത് നല്ലൊരു കട്ടിയായിട്ട് കാണാറുണ്ട്. കാല് നിലത്ത് കുത്താൻ പറ്റാത്ത രീതിയിൽ നല്ല വേദന അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെവിയുടെ കാർട്ടിലേജിൻ്റെ മുകൾ ഭാഗത്തും ആങ്കിൾസിലും ഇത് എവിടെ വേണമെങ്കിലും കാണാവുന്നൊരു അവസ്ഥയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോപ്പർ ടെസ്റ്റിംഗ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്നത് ഇത്തരത്തിൽ ജോയിൻസ് എന്നുള്ള ഫ്ലൂയിഡ് എടുത്തിട്ട് യൂറിക് ആസിഡിൻ്റെ പ്രസൻസ് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കും. യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് ഉണ്ടോ എന്ന് നോക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ബ്ലഡ്, സാധാരണയായിട്ട് എല്ലാ സാധാരണക്കാരും ചെയ്യുന്നത് ബ്ലഡ് പോയി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള അളവിലാണോ യൂറിക് ആസിഡ് ഉള്ളതെന്ന് നോക്കും. ഇനി യൂറിക് ആസിഡ് ഉള്ളവരോട് നമ്മളത് അതിൻ്റെ പ്രൊഫൈലാക്സിസ് അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാം എന്നുള്ള കാര്യം മെഡിക്കേഷന് പോകുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. വീട്ടിൽ തന്നെ ഡയറ്റാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. പ്രോട്ടീൻ കൂടുതലടങ്ങിയ ഫുഡ് നമ്മൾ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. കാരണം പ്രോട്ടീൻ എന്ന് പറയുന്നത് നമുക്ക് വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിതത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രോട്ടീൻ ആവശ്യമാണ്. പക്ഷേ ഇതിലെന്തൊക്കെയാണ് നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ റെഡ് മീറ്റാണ് ആദ്യത്തെ കാര്യം. മട്ടണായാലും ബീഫായാലും പോർക്കായാലും ചിക്കൻ ആയാലും ഒരു പരിധി വരെ നന്നായിട്ട് നമ്മൾ കുറയ്ക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ഇപ്പം മട്ടണും ബീഫും പോർക്കും ഒക്കെ ആണെങ്കിൽ അത് കട്ട് ചെയ്ത് തന്നെ കളയുക, അത് ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുക. അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്ന കാര്യം പറയുമ്പോൾ ചിലർക്ക് കിഡ്നി ഫങ്ഷനിലെ ചെറിയ പ്രോബ്ലംസ് കൊണ്ടും ഇതുപോലെ യൂറിക് ആസിഡ് കൂടാറുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഡോക്ടറുടെ ഒരു വിദഗ്ധമായ ഉപദേശത്തിന് ശേഷം മാത്രമേ നമ്മൾ വെള്ളം കുടിക്കുന്ന കാര്യം ആലോചിക്കാവൂ. അപ്പോൾ അല്ലാതെ സ്വാഭാവികമായിട്ട് യൂറിക് ആസിഡ് മാത്രം പ്രശ്നമായി നിൽക്കുന്ന ഒരാൾക്ക് ഒരു രണ്ടര മുതൽ മൂന്ന് ലിറ്ററിനകത്ത് വെള്ളം, ഒരു രണ്ട് രണ്ടര ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം കുടിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഈ ആസിഡ്സ് പോലെ അല്ലെങ്കിൽ ഫിസി ആയിട്ടുള്ള കോള പോലുള്ള ഡ്രിങ്ക്സ് മാക്സിമം ഒഴിവാക്കുക, അല്ലെങ്കിൽ അത് തീർത്തും ഒഴിവാക്കേണ്ട ഒരു സാഹചര്യം വളരെ ആവശ്യമാണ്. അതുപോലെ റെഡ് മീറ്റിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, വെള്ളം കുടിക്കേണ്ടതിൻ്റെ ആവശ്യകത പറഞ്ഞു. സീ ഫുഡ്, അതിനകത്ത് തന്നെ കൊഞ്ച്, കക്ക, ചിപ്പി, അതുപോലെ ക്രാബ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ചിലരിൽ പയറും കടലയും ഒക്കെ കഴിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വേദന കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നമുക്ക് ഏത് ഭക്ഷണ വസ്തുവാണ് കഴിക്കുമ്പോഴാണ് ഇത് കൂടുന്നതെന്ന് നമ്മുടെ ദിനചര്യ നോക്കിയിട്ട് നമുക്ക് തന്നെ അത് ഭക്ഷണത്തിൽ നിന്ന് കുറേശ്ശെ ഒഴിവാക്കാം. മിതമായ അളവിൽ നമ്മളത് കഴിക്കുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. കാരണം ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള കാര്യം തന്നെയാണ്. റെഡ് മീറ്റ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ എത്രയും വേഗം യൂറിക് ആസിഡ് ഈ ഒരു പറഞ്ഞ രീതിയിലൊന്നും കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണുക. Homoeopathy യിൽ ഇതിൻ്റെ മരുന്ന് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ സ്വാഭാവികമായ മെറ്റബോളിസം കറക്റ്റ് ചെയ്തിട്ട് യൂറിനിൽ കൂടെ യൂറിക് ആസിഡിൻ്റെ ലെവലിനെ കറക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ബ്ലഡിൻ്റെ ബ്ലഡിലെ യൂറിക് ആസിഡിൻ്റെ ലെവലിനെ കറക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളുമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നല്ല ആരോഗ്യം നിലനിർത്താനായിട്ട് ശ്രമിക്കുക.